ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ അമ്പിളിയാണ് കേട്ടോ കാണിക്കുന്നത്. അമ്പിളി റൂമിൽ നിന്നും ബെഡ്ഷീറ്റ് എടുത്ത് പോവാൻ ഒരുങ്ങാണ്. അത് കാണുന്ന രഘു പറയണേ, നീ എങ്ങോട്ടേക്കാ പോകുന്നത്? അത് കേട്ട ഉടനെ തന്നെ, അതെ സരോജിനി ആൻറ്റിയുടെ കൂടെ മക്കൾ കിടക്കുന്നുണ്ട്, അവരുടെ കൂടെ കിടക്കാനാണ് ഞാൻ പോകുന്നത്. എന്താ അമ്പിളി, നീ എന്നോട് പിണങ്ങുകയാണോ? പിണങ്ങാതെയും കണ്ട് ഇവിടെ നിൽക്ക്, തെറ്റെൻ്റെ അടുത്ത് പറ്റി, എൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തിൽ നിന്നെ ഞാൻ അടിച്ചു, എന്നോട് ക്ഷമിച്ചൂടെ? ക്ഷമിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ ക്ഷമിക്കേണ്ടത്? നിങ്ങളുടെ സ്വഭാവം വെച്ച് എന്തൊക്കെ ഞാൻ ക്ഷമിച്ചു തരണം? നല്ലൊരു മനുഷ്യനായിരുന്നില്ലല്ലോ നിങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരികയാണ് ഞാൻ ചെയ്തത്. എൻ്റെ അമ്പിളി, നീ ഇങ്ങനെ കടന്ന് സംസാരിക്കല്ലേ? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കാൻ? നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഞാനിങ്ങനെ മിണ്ടാതിരിക്കണം. എല്ലാവരുടെയും അടിമയായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവാഹമേ വേണ്ടെന്ന് വെക്കായിരുന്നു. അമ്പിളി, ഞാൻ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? നിന്റെ അച്ഛനും നിന്റെ കുടുംബത്തിനും വേണ്ടിയാണ്. ആ അത് തന്നെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ അച്ഛനും എൻ്റെ കുടുംബത്തിനും വേണ്ടി ചെയ്തിട്ട് എന്ത് മിച്ചമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്? അനുപമക്ക് വീടില്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയപ്പോഴേക്കും അനുപമക്ക് വീടെടുത്തു കൊടുത്തു. എന്നാൽ നിങ്ങൾക്കത് ചെയ്തു തന്നാ ഇത്രയും നാളും കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച നിങ്ങൾക്ക് എന്ത് കിട്ടി? എൻ്റെ അച്ഛനിൽ നിന്ന് അമ്മാവ അമ്മാവ എന്ന് പറഞ്ഞ് സേവിച്ച് നടക്കുന്നുണ്ടല്ലോ. അമ്മാവ എന്തറിഞ്ഞ് കണ്ട് എന്തെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടോ? എടി അമ്പിളി, നീ നിന്നെ അച്ഛനെ കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ അച്ഛനെ കുറിച്ചാണെങ്കിലും ആരെ കുറിച്ചാണെങ്കിലും അച്ഛൻ്റെ ഔദാര്യത്തിൽ എത്ര വെച്ചിട്ടാ ജീവിക്കുക? അത് കഴിയില്ല. അച്ഛൻ്റെ ഔദാര്യത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ അനിയത്തിമാർക്കൊന്നും എന്നെ വിലയില്ല. ഒരു പട്ടിയെ പോലെ സഹിക്കേണ്ടിയും അവരുടെ വഴക്കും അവരുടെ കാട്ടിക്കൂട്ടലൊക്കെ സഹിച്ച് ക്ഷമിച്ച് ഞാൻ ജീവിക്കുന്ന നിങ്ങളൊരുത്തൻ കാരണമാണ് എൻ്റെ വിലയും നിലയും പോയത്. അത് കേട്ട ഉടനെ തന്നെ രഘു പറയണേ, അമ്പിളി എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള വാക്കുകൾ അതിര് കടക്കുന്നു. ഞാൻ എന്ത് കാരണം എന്നാ പറയുന്നത്? സ്വന്തമായി അധ്വാനിച്ച് സ്വന്തമായി ഒരു വീടെടുത്ത് ജീവിക്കുന്നവനെ നിലയും വിലയും ഉണ്ടാവുള്ളൂ. എന്നും ഈ അമ്മാവൻ അമ്മാവൻ എന്ന് പറഞ്ഞ് അമ്മാവൻ്റെ ശിങ്കിടി പണികളും ചെയ്ത് കടന്നു കഴിഞ്ഞാൽ അതിനൊരു വരുമാനവും ഉണ്ടാവില്ല. എന്നാൽ നയിക്കുന്നത് മുഴുവൻ ഈ കുടുംബത്തോട്ട് കൊടുക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് ആരെങ്കിലും കണ്ടറിഞ്ഞ് എന്തെങ്കിലും ഒരു പണം ഇന്നേ വരെ വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അനുപമക്ക് എന്താ ചെയ്തത് ഇപ്പൊ എൻ്റെ അച്ഛൻ? അതാണ് നിങ്ങളോട് പറയുന്നത്. മതി, നിർത്തിയേക്ക്, ഇനി ഈ ഒരു പരിപാടി നിർത്തിയേക്ക് എന്ന് പറയുമ്പോൾ അമ്പിളി വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് നിനക്കറിയില്ലേ? എനിക്കൊരു സ്വന്തമായ വീടുണ്ടായിരുന്നല്ലോ. ആ വീട് ഞാൻ വിറ്റത് എന്തിനു വേണ്ടിയാണ്? ഈ കുടുംബത്തിന് വേണ്ടിയാണ്. അതന്നെ നിങ്ങളോട് പറയുന്നത്. ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ വീട് വിറ്റു എന്നുള്ളതിപ്പോ എന്നോട് പറയണ്ട, എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ബാക്കിയുള്ളവരോട് പറയണ്ട. അത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നന്നായി. കുടുംബം നോക്കിയവന് ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ. നിങ്ങൾക്ക് എന്ത് കിട്ടി? എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ? ഇനി നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ എൻ്റെ അച്ഛനോട് ചെന്നിട്ട് പറ, ഞാൻ നിങ്ങളുടെ കുടുംബം നോക്കിയിട്ട് ഞാൻ എൻ്റെ വീട് പോലും വിറ്റിട്ടുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. നിങ്ങൾക്ക് വേഗം വീട് കിട്ടും, നോക്കിയിരുന്നോളൂ. എന്നാ ഈ അമ്പിളിയോടാണ് നിങ്ങൾ കളിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചോളൂ. നിങ്ങൾ എൻ്റെ അച്ഛനോട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞില്ല എങ്കിൽ, ഒന്നെങ്കിൽ ഈ വീടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നെങ്കിൽ അതിന് വരുമാനം കിട്ടിയില്ല എങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളത് തുറന്നടിച്ച് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഈ വീട്ടിൽ നിന്ന് ഞാനങ്ങ് ഇറങ്ങും, എൻ്റെ മോളെയും കൂട്ടിയിട്ട്. പിന്നീട് എൻ്റെ മോളെ ഞാൻ അന്തസ്സായി വളർത്തുന്ന എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ രഘുവിന് അതിലൊരു കാര്യമുണ്ടെന്ന് തോന്നുകയാണ് കേട്ടോ. കാരണം അനുപമക്ക് ചെയ്തത് അങ്ങനെയാണല്ലോ.
എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്നത്. കൂടെ കുഞ്ഞമണിയുണ്ട് കേട്ടോ. കുഞ്ഞമണി കുഞ്ഞമ്മ കുഞ്ഞമണി ഇങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ ഇവർക്ക് വേണ്ട വഴിപാടിനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാണ്, റെസീറ്റ് മേടിക്കുകയാണ്. അപ്പോൾ ഈ സമയം സുശീല ഹർഷയും കൂടി സംസാരിക്കുകയാണ്. എന്തിനാ ആൻറ്റി എന്നെ വിളിച്ചത്? അതെ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ വട്ടവിനയനുണ്ടല്ലോ, ഞാൻ നീ അന്ന് വഴക്കുണ്ടാക്കി അനുപമ അനുപമയുടെ കയ്യിൻ്റെ അടിയിൽ ഞാൻ എൻ്റെ കവിൾ വെച്ചു കൊടുത്താൽ അതൊക്കെ നിനക്കറിയില്ല. ആ അതൊക്കെ ഇപ്പം ഇത്ര പറയണോ? ആ അതാണല്ലോ തുടക്കം. ആ ആ തുടക്കത്തിൻ്റെ ആ വീഡിയോ അവൻ ഇന്നലെ ഇന്ദ്രന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഇന്ദ്രൻ ഇന്നലെ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മുന്നേ ഞാനാകെ മുട്ടുകുത്തിപ്പോയി. ഞാൻ ഒരു വിധത്തിൽ അവനോട് പറഞ്ഞു, ആ വട്ടമിനെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ വീഡിയോ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ അങ്ങ് നിർത്തിയിരിക്കുന്നു. പക്ഷേ എനിക്കിപ്പോൾ ആകെ മനസ്സിന് ഭയമാണ് തോന്നുന്നു. ഷോപ്പിൽ വെച്ച് അവനത് പറഞ്ഞു. അത് അവൻ അവൻ്റെ ഫോണിലോട്ട് വാങ്ങിയില്ല എന്ന് മാത്രം, വാങ്ങുകയാണെങ്കിൽ എന്നെ വെറുത്തിരുന്നു എന്നൊക്കെ ഇന്ദ്രൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഹർഷ പറയണേ, എൻ്റെ ആൻറ്റി ആൻറ്റിക്ക് എത്ര ബുദ്ധിയില്ലേ, കള്ള് ഷോപ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മദ്യത്തിൻ്റെ ലഹരിയിലാണെന്നും ആ വീഡിയോ മറ്റുള്ളവർക്ക് എത്താതെ ആൻറ്റി സൂക്ഷിച്ചു കഴിഞ്ഞാൽ വിനയനെ ഒന്ന് പേടി പേടിപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ആൻറ്റിക്ക് രക്ഷപ്പെടാലോ. ആഹാ, നീ പറഞ്ഞ എത്ര നല്ല കാര്യമാണ്. അവൻ്റെ ഭാര്യ ചീരുപ്പോ ഹോസ്പിറ്റലാണ്. ഈ പേരും പറഞ്ഞ് അവനെ അങ്ങ് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങൾ അങ്ങ് കുറച്ച് എളുപ്പമാവില്ലേ. എൻ്റെ ആൻറ്റിക്ക് അപ്പം എന്നെ കാണണല്ലേ, എന്നെ കണ്ടാലാണ് ആൻറ്റിക്ക് എൻ്റെ ഹർഷ ഉള്ളത് പറയാലോ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേക ഒരു ഊർജ്ജമാണ്. അത് കേൾക്കുന്ന ഹർഷ പറയണേ, സത്യം പറയാലോ എൻ്റെ ആൻറ്റി, ആൻറ്റിയെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക ഊർജ്ജമൊക്കെയാണ് കേട്ടോ. ആ അങ്ങനെയൊക്കെയാണല്ലേ. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞമണി വരുന്നത്. കുഞ്ഞമണി വന്നിട്ട് പറയണേ, അതെ പിന്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ അർച്ചനക്ക് സമയമായി എന്നാ പറയുന്നത്, നട അടക്കുന്ന സമയമായി, അതുകൊണ്ട് പൂജ ചെയ്യണം, അങ്ങോട്ടേക്ക് വാ എന്ന് പറയണേ. നട അടച്ചിട്ട് കാര്യമില്ലല്ലോ, വാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷ നീ നോക്കിയാൽ തുടങ്ങിയപ്പോൾ ഈ കുഞ്ഞമ്മ ഒന്ന് മൊത്തത്തിലൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ഹർഷയോട് പറയുമ്പോൾ ഉടൻ തന്നെ മിണ്ടാതിരിക്കേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ കുഞ്ഞമ്മ എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്, വേഗം വാ എന്ന് പറഞ്ഞിട്ട് സുശീല പറയണേ, എൻ്റെ കുഞ്ഞമ്മേ നിങ്ങൾ ഒരു പണി ചെയ്യണം, ഈ കാര്യങ്ങളൊന്നും നിങ്ങളെന്തായാലും രവിയോട് പറയരുത്, ഞാൻ ഇവളും കണ്ടുമുട്ടിയത്. അയ്യോ എനിക്ക് ശമ്പളം തരുന്നത് രവിയാണ്, ഉള്ളത് ഉള്ളതുപോലെ ജീവിക്കാനേ എനിക്കറിയുള്ളൂ, ഞാനത് പറയാതിരിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും പാരപണിയില്ല, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്ന് പറയുമ്പോൾ അവർക്കൊരു സമാധാനമാവാണ് കേട്ടോ. ആദ്യം നെറ്റി ചൊളിഞ്ഞു. പിന്നീടാണെങ്കിലോ ജ്യോത്സ്യൻ്റെ അടുത്ത് എത്തിയിരിക്കുന്ന വിനയനെയും വിനയൻ്റെ അമ്മ അമ്മാവനെയൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ജ്യോത്സ്യൻ അവിടെ നിരത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ നേരത്തെ ആദ്യമൊക്കെ നെറ്റിയൊക്കെ ചുളിച്ച് എന്നിട്ട് പറയാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വിനയൻ്റെ ജീവിതത്തിൽ, ആള് കുറച്ച് പ്രശ്നങ്ങളാണ്, എന്നാൽ അയാൾക്ക് ജീവിതം തിരിച്ചു കിട്ടുന്നൊരു സമയമാണ്, പക്ഷേ നാക്കും വാക്കും സൂക്ഷിച്ചാൽ അയാൾക്ക് രക്ഷപ്പെടാം എന്ന് വിനയനോട് പറയണം. അപ്പൊ വിനയൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വിനയ ഇപ്പോൾ വലിയൊരു ഇതൊന്നും കൊടുക്കുന്നില്ല വിനയ്, ഇയാളിപ്പോൾ എന്തിപ്പോൾ ഇങ്ങനെ പറയാനുള്ള എന്നുള്ള ആ ഒരു പുല്ല് വില പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ലതിക ചോദിക്കുകയാണ്, എൻ്റെ മകനെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്താണ് പ്രതിവിധി ചെയ്യേണ്ടത്? കുറച്ച് ഈശ്വര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈശ്വര കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് കാര്യമായില്ലല്ലോ. ഈശ്വരന് ചെയ്യാനുള്ളത് ഈശ്വരൻ ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങളും ചെയ്യണം. സ്വഭാവത്തിലൊരു മാറ്റം വരുത്തണം. കാരണം നാല് മാസം കൊണ്ട് ഒരുപാട് വ്യത്യാസങ്ങളാണ് വരാൻ പോകുന്നത്. നാല് മാസം അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ വിനയന് പുതിയൊരു അതിഥി വരുന്നു. ആ അതിഥി അവൻ വിനയനെ ആകെ മാറ്റിമറിക്കും. അത് കേൾക്കുന്ന വിനയനെ ഡബിൾ ലോഡ് പൊട്ടിയതുപോലെ പെട്ടെന്ന് അങ്ങ് എണീക്കാണ്. വിനയൻ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നത് പോലെയുള്ള ആ ഒരു ഉണർവോടുകൂടി വിനയൻ ഇങ്ങനെ നോക്കാണ്. ഈ സമയം എന്താ എന്താ പറഞ്ഞത്, എന്താ ചോദിച്ചിട്ട് പറഞ്ഞത്? അതെ, നിനക്കൊരു ഒരാൾ വരാൻ പോകുന്നു, നിനക്കൊരു അതിഥി, അതായത് നിനക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു, നിനക്കൊരു ആൺകുഞ്ഞെന്ന് പറയണ്ട. എന്താ ജ്യോത്സ്യരെ പറഞ്ഞത്, എനിക്ക് ആൺകുഞ്ഞോ? അതെ, നിനക്ക് ആൺകുഞ്ഞ് പിറക്കുന്നു. ആ ആൺകുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ നിന്റെ സമയം തന്നെ മൊത്തത്തിൽ മാറും. പക്ഷെ വിനയ, നീ സൂക്ഷിക്കണം. നിന്റെ വാക്കുകൾ നിനക്ക് അടുത്തോട്ട് വരുന്ന ആളുകളൊക്കെ അകന്നു പോകും നിന്റെ വാക്കുകളും പ്രവൃത്തിയും കൊണ്ട്. അതുകൊണ്ട് നല്ല സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ വിനയ വലിയ സന്തോഷമാവും കേട്ടാ. അങ്ങനെ വിനയൻ അവിടെ നിന്നും സന്തോഷവാനായി തനക്കൊരു പെൺകുട്ടി ആൺകുട്ടി ജനിക്കുമെന്ന് പറഞ്ഞാൽ ആ സന്തോഷത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിനയൻ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ചിരൂര് വിളിക്കട്ടെ. അപ്പൊ ലതിക പറയുന്നുണ്ട്, നിന്റെ ഈ സംശയം ചിരുവിന്റെ ഉള്ളിൽ തോന്നണ്ട, നിനക്ക് ആൺകുട്ടി വേണമെന്നുള്ള മനസ്സിൽ വെച്ചാൽ മതി, പുറത്തോട്ട് കൊണ്ടുവരണ്ട എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സമാധാനത്തോടു കൂടി ഇരിക്കുകയാണ്. പിന്നീട് ഇന്ദ്രനെയും സത്യനെയും ശ്യാമിനെയൊക്കെയാണ് ഇട്ടാ കാണിക്കുന്നത്. അവരിങ്ങനെ ഇന്ദ്രനുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഒരു ലെറ്റർ ഉണ്ട് കയ്യിൽ, അതായത് ഒരു നോട്ടീസാണ്. അത് വായിച്ചിട്ട് സത്യനെ അന്താളിച്ച് നിൽക്കുകയാണ്. എന്താ ഈ പറയുന്നത്, പത്ത് ദിവസത്തിനുള്ളിൽ കട ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അനുചേച്ചി അനുവേടത്തി വേണ്ട ഇതൊക്കെ ചെയ്യുന്ന. അപ്പോൾ ഇന്ദ്രൻ പറയണ, അവൾ ചെയ്യും, അവളിപ്പോൾ അങ്ങനെയാണ്, അവൾക്ക് വാശിയാണ്, അതുകൊണ്ട് അവൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണേ. ഈ സമയം ഇതിപ്പോ ഞങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ശ്യാമ ചോദിക്കാം. അപ്പൊ സത്യനും പറയും, ശരിയാണ് ഇന്ദ്രേട്ടാ, അതൊക്കെ ദാസങ്ങളിനോട് പോയി സംസാരിച്ചാൽ മതി. ദാസങ്ങളിനോട് സംസാരിക്കാൻ കാര്യമില്ല, കാരണം ദാസങ്ങളിനോട് ഞാൻ ഡിവോഴ്സ് ലെറ്ററിനെ കുറിച്ച് സംസാരിക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞത് ഇതൊക്കെ നിന്റെ കൈകളിൽ ഉണ്ടായിരുന്ന കാര്യമാണ് എന്ന അനുപമയുടെ വിശ്വാസം നീ അവളിൽ നിന്ന് കളഞ്ഞത് കൊണ്ട് തന്നെ ഇനി അവളെടുക്കുന്ന തീരുമാനം നീ അങ്ങ് മുന്നോട്ട് നീങ്ങിയാൽ തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് അവളെന്നോട് കട ഒഴിഞ്ഞു തരാനൊരു വാണിംഗ് എനിക്ക് തന്നിരുന്നു. അന്നും ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ ദാസങ്ങൾ എന്നെ കൈയൊഴുകുകയാണ് ചെയ്തതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. സത്യം പറയണ ഇതിനൊക്കെ കാരണക്കാരൻ ഇന്ദ്രേട്ടൻ തന്നെയാണ്. ഇന്ദ്രേട്ടൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അനുചേച്ചി പഴയ അനുചേച്ചിയാണെങ്കിൽ എല്ലാത്തിനും പരിഹാരമുണ്ടാക്കായിരുന്നു. ഇന്നത്തെ അനുചേച്ചിയിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ സത്യനോട് ഇന്ദ്രൻ പറയണം, അതും എനിക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെടുന്നത്. നിങ്ങൾ രണ്ടുപേരും അവിടെ ചെന്ന് അവളോട് സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പരിഹാരമാവും. അത് കേൾക്കുന്ന സത്യം പറയാം, ഒരിക്കലും പരിഹാരമാവില്ല. കാരണം വാളെടുത്ത് നിൽക്കുന്നതിൻ്റെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിന് പരിഹാരമാവില്ല. പിന്നെ സഹിച്ചും ക്ഷമിച്ചും മടുത്തു, ഇനിയെല്ലാം പ്രതികാരത്തിനായി ഇറങ്ങുന്ന അനുചേച്ചിയുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും ഞങ്ങൾക്കൊരു ഭയമുണ്ട് എന്നതിനെ സത്യം പറയാനായിട്ടാ. പ്രതികാരദാഹിനിയായി നിൽക്കുന്ന അനുചേച്ചിയെ കാണുമ്പോൾ തന്നെ പേടിയാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ നിങ്ങളോട് അവൾക്ക് വെറുപ്പും ദേഷ്യമൊന്നുമില്ല, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്താൽ മതി, അവളുടെ കട ഞാൻ വിട്ടുകൊടുത്തോളാം, പക്ഷെ വിഷു വരെ, വിഷു കഴിഞ്ഞാൽ ഞാൻ കൊടുത്തോളാം, വിഷു വരെ എനിക്ക് ആ കടയിൽ നിൽക്കാനുള്ള ആ അനുവാദം നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റുമോ എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കാനായിട്ടാ. അപ്പൊ ഈ സമയം സത്യനും ശ്യാമൊന്നും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ലതികയും ലംബോദരനെയാണ് കാണിക്കുന്നത്. ലതിക ഇങ്ങനെ ചായയൊക്കെ ഇട്ട് കൊണ്ടു കൊടുക്കുകയാണ് ലംബോദരനെ. അങ്ങനെ ലംബോദരൻ ഈ ചായ ഇങ്ങനെ കുടിക്കാൻ ഒരുങ്ങാണ്. വിനയനെ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ വിനയൻ ചീരുവിൻ്റെ മുന്നിലോട്ട് പോയിരിക്കുകയാണ്. അവന് വലിയ സന്തോഷത്തിലാണ്. അവന് ഒരു ആൺകുഞ്ഞാണ് പിറക്കുന്നത് എന്ന സന്തോഷത്തിലാണ്. അത് കേൾക്കുന്ന ലംബോദരൻ പറയണം അവനൊരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സാണ് അവന് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടാ. ഇതേ സമയം എന്തായാലും ഇന്ന് ജോസിൻ്റെ അടുത്ത് നിങ്ങൾ കൊണ്ടുപോയത് നന്നായി എൻ്റെ ആങ്ങളെ എന്നൊക്കെ ഇങ്ങനെ ആങ്ങളയോട് പറയാണ്. അപ്പോൾ ലംബോദരൻ പറയണേ ജോത്സ്യൻ നല്ലൊരു വഴിത്തിരിവുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് ആ അത് തന്നെ ആ ജോത്സ്യൻ അവന് പിറക്കാൻ പോകുന്ന ഒരു ആൺകുഞ്ഞാണെന്ന് പറഞ്ഞത് നന്നായുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞതല്ലല്ലോ, പറയിപ്പിച്ചതല്ലേ. എന്താ എന്താ ഏട്ടൻ പറഞ്ഞത്? പറയിപ്പിച്ചതാണെന്നാ? അതെ, ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിക്കി വിക്കി ഇങ്ങനെ പറയാതിരിക്കുകയാണ്. ഏട്ടാ, ഏട്ടൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു സംസാരമുണ്ടായി, ഏട്ടൻ ഒന്ന് പറഞ്ഞ് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ് ഏട്ടാ. ഉടൻ തന്നെ വിനയന്റെ സ്വഭാവ ഗുണങ്ങൾ കബഡി നിരത്തിയപ്പോൾ നിന്നോട് കറക്റ്റല്ലേ പറഞ്ഞത്, പിന്നെ എന്താ ഞാൻ പറയാനുള്ളത്? അല്ല, ആൺകുഞ്ഞ് പിറക്കുന്ന കാര്യത്തെക്കുറിച്ച് ഏട്ടൻ എന്തോ പറഞ്ഞല്ലോ. ആ ലതികെ, ഞാൻ ഈ പറയുന്ന ജോത്സ്യന് ഞാനൊരു സുഹൃത്ത് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞാൻ വിനയം വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിനയൻ ഈ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ശരിയല്ല. അവനിപ്പോൾ ഉണ്ടാക്കുന്ന ഊഹാപോഹങ്ങളുണ്ടല്ലോ, അതായത് ചീരുവിന് വയ്യ, ചീരുവിൻ്റെ കുഞ്ഞു പ്രശ്നങ്ങളാണ് എന്നൊക്കെ അവൻ പറഞ്ഞുണ്ടാക്കുന്ന എന്തിനു വേണ്ടിയാണെന്നറിയോ? അവൻ അവളുടെ വയറ്റിൽ ഡോക്ടറുടെ മുള്ളും മുനയും വെച്ചുള്ള സംസാരം കേട്ട് അവനങ്ങ് ഊഹിച്ചെടുത്തു അത് പെൺകുട്ടിയാണെന്ന്. പെൺകുട്ടിയാണെന്നുള്ള തോന്നല് അവൻ ആ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും നടക്കാൻ പാടില്ല. അപ്പൊ എൻ്റെ ഏട്ടാ, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്? ഇവ ഇനി അവന് ആശയൊക്കെ കൊടുത്ത് ചീരു പ്രസവിക്കുന്ന സമയത്ത് അത് ആൺകുഞ്ഞല്ലെങ്കിൽ ഉടൻ തന്നെ എടി, ഈ ഞാനൊരു കാര്യം പറയട്ടെ, എന്താണെങ്കിലും അവൻ്റെ ഈ വൃത്തികെട്ട പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറയട്ടാ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി വിനയൻ ഇത് കേൾക്കുന്ന ആ ഒരു സീനിലോട്ടായിരിക്കും കഥ പോകുന്നത്.